നമ്മുടെ വീണ്ടെടുപ്പുകാരനും രക്ഷിതാവുമായ യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 20-ാമത് വാക്യം. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പ്രഥമ ശിഷ്യന്മാരായിരുന്ന സ്തോത്ര പത്രോസ് ഉൾപ്പെടെയുള്ള വ്യക്തികൾ കർത്താവിനെ അനുഗമിക്കാൻ കാരണമായൊരു ഭാഗമാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭ സമയങ്ങളിൽ തന്നെ ഗലീല കടലുമായി ബന്ധപ്പെട്ടായിരിക്കുമ്പോഴാണ് പത്രോസിനെ കർത്താവ് വിളിക്കുകയും പത്രോസ് വള്ളവും വലയും വിട്ട് അവനെ അനുഗമിപ്പാൻ തക്കവണ്ണം ഇടവന്നു. നമ്മൾ ഈ വായിച്ച വാക്യത്തിനകത്തൊരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. എന്തുവാണ് ഇവിടെ പറയുന്ന സ്തോത്രം? പ്രധാനപ്പെട്ടൊരു വല എന്നൊരു സബ്ജക്റ്റ് നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. അന്ന് പ്രൈസലെ യഹൂദന്മാരായിരുന്ന യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും മുക്കുവ ജോലി ചെയ്യുന്നവരായിരുന്നു. അവരുടെ മീൻപിടുത്തമായിരുന്നു അവരുടെ ജോലി. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തലമാണ് വല. അല്ലെ, വല വീശിയാണല്ലോ മീൻ പിടിക്കുന്നത്. അപ്പം അതൊരു അവരുടെ പ്രധാനപ്പെട്ട ജോലിയാണ് സ്തോത്രം. എന്നാൽ യേശുവിൻ്റെ വിളി അവരുടെ മേൽ വന്നപ്പോൾ ആ വല വിട്ടിട്ട് അവർ കർത്താവിനെ അനുഗമിപ്പാൻ തക്കവണ്ണം ഇടവന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്തോത്രം. എന്താണ് ഈ വലയെ നമ്മൾ ഇന്നത്തെ കാലവുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ സ്തോത്രം നമുക്ക് എന്തൊക്കെ പറയുവാൻ തക്കവണ്ണം കഴിയും? അതൊരു ആലങ്കാരികമായിട്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കപ്പെടണം. യേശുവിനെ അനുഗമിക്കുന്നതിന് വിരോധമായി അന്ന് പത്രോസിനുൾപ്പെടെയുള്ള ശിഷ്യന്മാർക്ക് ഫീൽ ചെയ്ത ഒരു ജോലിയായിരുന്നു എന്തുവാ? അല്ല, മീൻ പിടിക്കുക എന്നുള്ളത്. അവരോട് കർത്താവ് പറഞ്ഞൊരു വാചകവും അങ്ങനെയാണ്, നിങ്ങൾ ഇനി മീൻ പിടിക്കുന്നവരെയല്ല മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറയുമ്പോഴാണ് കർത്താവിൻ്റെ ശബ്ദം കേട്ട് അവർ ഇത് വിട്ടേച്ച് അവർ വിട്ടുമാറി. എന്തുവാ എൻ്റെ അർത്ഥം? പ്രൈസലോ, നമ്മുടെ ഇതൊരു വലയെന്ന് പറയുന്നത് മീനിനെ അല്ല പ്രൈസലോ എന്താ കുരുക്കി പിടിക്കുന്നത് അല്ലേ, അതാണ് വലയെന്ന് പറയുന്നത്. അപ്പോൾ വല ഇന്നത്തെ രീതിയിൽ പല വിഷയങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിച്ചാൽ വലയെന്നത് പല തരത്തിലുള്ള കുരുക്കുകളെ കാണിക്കും. ഇന്ന് നമ്മുടെ വിശ്വാസ ജീവിതത്തെ, ആത്മീക ജീവിതത്തെ, നമ്മുടെ ആത്മീക ബന്ധങ്ങളെയൊക്കെ തകർക്കുന്ന ചില കുരുക്കുകളുണ്ട് അല്ലേ. ഈ ലോകമാകുന്ന ഈ ലോകത്തിലുള്ള പാപസ്വാധീനങ്ങൾ, ഈ ലോകവുമായി ബന്ധപ്പെട്ട ചില ബന്ധങ്ങൾ, റിലേഷൻഷിപ്പുകൾ, അത് സ്തോത്രം, ചിലങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലകളോടുള്ള അമിതമായ താല്പര്യവും ആസക്തികളും, ഇങ്ങനെയൊക്കെ പലതും നമ്മളിങ്ങനെ കുരുക്കിയിട്ടേച്ചിട്ടുണ്ട്. സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഇത് വിടാതെ ഒരിക്കലും നമുക്ക് കർത്താവിനെ അനുഗമിപ്പാൻ തക്കവണ്ണം കഴിയുകയില്ല. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയുകയാണ്, അല്ല സ്തോത്രം, നമ്മളിതിനെ വല വിട്ടേച്ച് നമ്മളെ കുരുക്കിയിരിക്കുന്ന, നമ്മളെ തകർക്കാൻ നോക്കുന്ന, നമ്മുടെ ആത്മീക ജീവിതത്തിൻ്റെ ആഴങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സകല വലകളെയും നമ്മൾ വിട്ടേച്ച് സ്തോത്രം നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിനെ അനുഗമിച്ചാൽ ആ അനുഗമനം കൊണ്ട് പ്രയോജനമുണ്ട്. അത് നമുക്ക് അനുഗ്രഹമായി തീരും. ഭാവിയിൽ നമ്മളെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ കൃത്യമായ രീതിയിൽ അനുഗ്രഹിക്കുകയും വിശാലതകളിലേക്കും നന്മകളിലേക്കും ദൈവം കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടവരും. കർത്താവ് നമ്മളതിനായിട്ട് സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അവിടുന്ന് ചിറകടി മറച്ചാട്ട് അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും. എല്ലാ മഹത്വവും കർത്താവിന് യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.